അസ്സലാമു അലൈക്കും guys, welcome to Suni's kitchen. പത്ത് മിനിറ്റ് കൊണ്ട് തേങ്ങയില്ലാതെ സ്വാദിഷ്ടമായ ഒരു ഉള്ളി സാമ്പാർ എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. സാമ്പാറിന് ആവശ്യമായ സാധനങ്ങൾ: ഒരു കപ്പ് പരിപ്പ്, ഒരു നാരങ്ങ വലിപ്പത്തിൽ പിഴിഞ്ഞെടുത്ത പുളി, ഒരു കപ്പ് ചെറിയുള്ളി, മൂന്ന് തക്കാളി, നാല് പല്ലി വെളുത്തുള്ളി, നാല് പച്ചമുളക്, ഒരു ചെറിയ വലിയുള്ളി, മൂന്ന് ടീസ്പൂൺ സാമ്പാർ പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ടി ടി പെരുങ്കായപ്പൊടി, വറവിനാവശ്യമായ കറിവേപ്പില, ഉണക്കമുളക്. ഇതിൽ മല്ലിയില അത്യാവശ്യമാണ്. മല്ലിയില കയ്പ കയ്യിലില്ലാത്തത് കൊണ്ട് അതിട്ടില്ല. ആദ്യം നമുക്ക് പരിപ്പ് വേവാനിടാം. അതിനാവശ്യമായ സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് പരിപ്പ് കഴുകി വെച്ചത്, അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് കറിവേപ്പില, മഞ്ഞൾപ്പൊടി. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവാൻ വയ്ക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പരിപ്പ് നന്നായിട്ട് വെന്ത് വരട്ടെ. ഒരു മൂന്ന് വിസിൽ വിട്ടാൽ നന്നായിട്ട് വെന്ത് വരും. ഒരു മൂന്ന് വിസിൽ വരട്ടെ. ആ സമയം കൊണ്ട് സാമ്പാറിലേക്ക് വേണ്ട ഉള്ളി നമുക്ക് വണക്കിയെടുക്കാം. അതിനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായി എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് നന്നായിട്ട് വഴണ്ടി വരട്ടെ. ഇവിടെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് മണമൊക്കെ, ഈ പൊടികളുടെ മണമെല്ലാം പോയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. പൊടികളുടെ മണമെല്ലാം മാറി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി പരിപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പരിപ്പിൻ്റെ വിസിലെല്ലാം പോയിട്ടുണ്ട്. തുറന്ന് നോക്കാം. നല്ല വെന്ത് പാകമായിട്ടുണ്ട് പരിപ്പ്. എന്നാലും മത്തുകൊണ്ട് ഒന്ന് ഉടച്ചു കൊടുക്കാം നമുക്ക്. നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളി പൊടികൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. സാമ്പാറിന് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ സാമ്പാർ നല്ല തിളച്ച് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് ഒന്ന് താളിച്ചൊഴിച്ചു കൊടുക്കാം. താളിപ്പിനായി ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം. ചേർക്കാം.
ഇത് നമുക്ക് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക്.
നല്ല നല്ല റെസിപ്പികൾക്ക് വേണ്ടി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
വീണ്ടും നല്ലൊരു ഡിഷുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.